തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയപരമാർത്ഥതയോടെയാണ് നമ്മൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നതെങ്കിൽ നമ്മുടെ കർത്താവ് സമീപസ്ഥനാണ്. അതുകൊണ്ടാണല്ലോ ദിവ്യകാരുണ്യത്തിൽ നമ്മൾ നമ്മുടെ കൂടെയായിരിക്കുന്ന ഒരു കർത്താവിനെ ഹൃദയം തുറന്ന് ചങ്കുപൊട്ടിയൊക്കെ ദൈവത്തെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, നമുക്ക് ഇത്രയടുത്ത് ഒരു ദൈവമുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാ ഉള്ളേ? നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന അകലത്തിൽ നമ്മുടെ ദൈവമില്ലേ? നമ്മൾ സ്പർശിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മുടെ കൈകളിലേക്ക് ദിവ്യകാരുണ്യവുമായി കടന്നു വരുന്നൊരു ദൈവമില്ലേ? നമ്മുടെ കണ്ണുകൾക്ക് മുമ്പിൽ അല്ലേ, കണ്ണെത്തും ദൂരത്ത്, കാതെത്തും ദൂരത്ത്, കയ്യെത്തും ദൂരത്ത് ഒരു ദൈവമുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തുള്ള ഒരു ദൈവം നമുക്കില്ലേ? ഇതുപോലെ ഒരു ജനത അനുഗ്രഹിക്കപ്പെട്ട വേറെ ഏത് ജനതയാണുള്ളത്? നമ്മൾ ആരാധിക്കുന്നത് കല്ലിനെയും മണ്ണിനെയും ഒന്നുമല്ല, ഒരു സൃഷ്ടവസ്തുക്കളെയല്ല നമ്മൾ ആരാധിക്കുന്നത്. നമ്മൾ ആരാധിക്കുന്നത് ദൈവമായിരുന്നവൻ, അവൻ മനുഷ്യരൂപമെടുത്ത് നമ്മോടൊപ്പമായി നമ്മുടെ കൂടെ വസിച്ച ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ടാണ് അവൻ നമ്മുടെ സമീപസ്ഥനാണ്, നമ്മുടെ കൂടെയുണ്ട്. അവനെ വിളിച്ചപേക്ഷിക്കുന്നവർ, അതിന് പറയുന്നത് ഇങ്ങനെ, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, അതും ഹൃദയ പരമാർത്ഥതയോടെ, ഹൃദയത്തിന്റെ നൈർമല്യത്തോടെ, ഹൃദയത്തിന്റെ പരിശുദ്ധിയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ആമേൻ. ആരാധനാ നിമിഷങ്ങളിലൊക്കെ നമ്മൾ ഇതാ ചെയ്യുന്നത്. എന്താ? നമ്മുടെ സമീപത്തുള്ള ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. അപ്പൊ സംഭവിക്കുന്നതെന്നറിയാവോ? അടുത്ത വാക്യം കൂട്ടിച്ചേർക്കുന്നുണ്ട്, തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു, അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു, പിന്നെ അവരെ പരിപാലിക്കുന്നു, എന്നിട്ട് അവരുടെ ശത്രുക്കളെ കർത്താവ് നശിപ്പിക്കുന്നു. ഇതെല്ലാം വാഗ്ദാനങ്ങളാണെന്നറിയാമോ? എന്ത് ചെയ്യുമ്പോ? ഹൃദയപരമാർത്ഥതയോടെ ദൈവത്തെ വിളിക്കുമ്പോ ദൈവം അവർക്ക് സമീപസ്ഥനാണെന്ന് മാത്രമല്ല, അവിടുന്ന് അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കുന്നു, കൂടാതെ അവിടുന്ന് നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. നമ്മളാണെങ്കിലും ജീവിതത്തിന്റെ വലിയ സങ്കടങ്ങളുടെ നടുവിലേക്ക് മുങ്ങിത്താഴുമ്പോ, അല്ലെ, മുങ്ങിത്താഴുമ്പോ നമ്മൾ നിലവിളിക്കും. അറിയാതെയാണെങ്കിൽ നമ്മൾ കരയും, അല്ലെ? പെട്ടെന്ന് കാലിൽ തന്നെ ഒന്ന് ഒരു കയത്തിൽ വീണാൽ മുങ്ങിപ്പോകുമ്പോ നമ്മൾ ഒച്ചത്തിൽ കാറും, കരയും, അയ്യോ രക്ഷിക്കണേ എന്നെങ്കിലും പറഞ്ഞ് കരയും, അല്ലെ?
പ്രവചനം പറയാണ്, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ, ഹൃദയപരമാർത്ഥതയോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണെന്ന് മാത്രമല്ല, കർത്താവ് ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കുന്നു. എന്നിട്ട് അവരുടെ നിലവിളി കേട്ട് അവിടുന്ന് അവരെ രക്ഷിക്കുന്നു.